ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഞാൻ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മുരിങ്ങ. ആരോഗ്യമാണല്ലോ നമ്മുടെ സമ്പത്ത്. ആരോഗ്യം ഇല്ലാണ്ട് നമുക്കൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. പണ്ടത്തെ നാളിലൊക്കെ നമുക്ക് സമ്പാദ്യം ഉണ്ടാകുന്ന നോക്കുക. ഇപ്പം നമ്മൾ അസൂയപ്പെടുന്നത് നല്ല ആരോഗ്യമുള്ള മനുഷ്യനെ കാണുമ്പോഴായിരിക്കും നമുക്ക് അത് ഉള്ളിലൊരു അസൂയായിട്ട് തോന്നുക. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ ഒരുപാടുണ്ട് നമുക്ക് കാണുന്ന. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റാണ് നമുക്ക് മുരിങ്ങ ഇലയുടെ ഗുണങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗപ്രദമാണ്. മുരിങ്ങയുടെ ഇലയും പൂവും തുടങ്ങി വിത്ത് വരെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും കോസ്മെറ്റിക് ഉപയോഗത്തിനും വേണ്ടിയും എല്ലാം ഉപയോഗിക്കുന്നു. ചെടിയുടെ ന്യൂട്രീഷൻ ഗുണങ്ങൾ ആണ് ഇതിനെല്ലാം കാരണം. മുരിങ്ങയുടെ വിവിധ ഭാഗങ്ങളിൽ ഓറഞ്ചിനേക്കാൾ ഏഴ് മടങ്ങിലധികം വൈറ്റമിൻ സിയും അടങ്ങിയിരിക്കുന്നു. കാരറ്റിനുള്ളതിനേക്കാൾ പത്ത് മടങ്ങിലധികം വൈറ്റമിൻ എയും പാലിൽ ഉള്ളതിനേക്കാൾ പതിനേഴ് മടങ്ങ് അധികം കാൽസ്യവും തൈരിൽ ഉള്ളതിനേക്കാൾ ഒമ്പത് മടങ്ങ് പ്രോട്ടീനും പഴത്തിൽ ഉള്ളതിനേക്കാൾ പതിനഞ്ച് മടങ്ങ് പൊട്ടാസ്യവും സ്പാനിച്ചറിൽ ഉള്ളതിനേക്കാൾ ഇരുപത്തഞ്ച് മടങ്ങ് ഇരുമ്പും മുരിങ്ങയിലുണ്ട്. ഇതിൻ്റെ ഇലകളിൽ ബീറ്റാ കാരോട്ടിൻ, വൈറ്റമിൻ സിയും protein, calcium, amino acid, antioxidant, potassium ഇവയെല്ലാം അടങ്ങിയിരിക്കുന്നു. ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങൾക്കും ഉള്ള ഒരു ഒറ്റമൂലിയാണ് മുരിങ്ങ. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. നല്ലൊരു ആൻറ്റിബയോട്ടിക് ആണ്. നാരുകളാൽ സമ്പുഷ്ടമായതിനാൽ മലബന്ധം കുറച്ച് സുഖശോധനം പ്രദാനം ചെയ്യുന്നു. ഇപ്പോൾ അധികം ആൾക്കാർക്കും മലബന്ധം പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളുണ്ടാവും. അധികം വയറിന് ഭയങ്കര വിമിഷ്ടമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ സുഖശോധനം പ്രദാനം ചെയ്യുന്നു. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ കണ്ണിന് നല്ലതാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കണ്ണിന് കുറച്ചിരിക്കുമ്പോൾ തന്നെ കാഴ്ച ശക്തിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാഴ്ചക്ക് അല്ലെങ്കിൽ തിമിരം വന്നിട്ട്, അല്ലെങ്കിൽ കണ്ണിന് എപ്പോഴും കളറില്ലാത്തതുപോലെ നമ്മളെ കണ്ണിങ്ങനെ കാണുമ്പോൾ നല്ല ചുവന്നിട്ട് ആരെങ്കിലും വിചാരിച്ചാൽ പറയും നിൻ്റെ നിൻ്റെ എന്താ കണ്ണിങ്ങനെ ചോ അപ്പോൾ അതൊക്കെ അതിനൊക്കെ ഏറ്റവും നല്ലൊരു ബെസ്റ്റാണ് മുരിങ്ങ. കണ്ണിന് നല്ലതാണ്. തിമിര രോഗത്തിന് മുരിങ്ങ നല്ലതാണ്. പാലിലും കോഴിമുട്ടയിലും അടങ്ങിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോട്ടീന് മുരിങ്ങ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്ര നമുക്ക് എന്തൊക്കെയാണ് ഈ മുരിങ്ങയിൽ അടങ്ങിയിട്ടുള്ളത്? രക്തം ശുദ്ധീകരിക്കാനും ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ പ്രോബ്ലത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ഗ്യാസിൻ്റെ ഇപ്പോൾ നമുക്ക് ഗ്യാസ് പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്നൊരു ടാബ്ലറ്റ് വാങ്ങിയിട്ടോ അതൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ മുരിങ്ങ മുരിങ്ങ ഇല നമ്മളെ മുരിങ്ങേൻ്റെ ടാബ്ലറ്റോ അത് കഴിച്ചാൽ മതി. പിന്നെ ചർമ്മരോഗത്തിന് നമ്മളെ സ്കിന്നിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. സ്കിന്ന് ഡ്രൈ ആയിട്ടോ അല്ലെങ്കിൽ അലർജി ആയിട്ടോ അല്ലെങ്കിൽ സ്കിന്ന് എന്തോ ഒരിങ്ങനെ തൊലിയൊക്കെ പോയതുപോലെ ഇങ്ങനെ കാല് പൊട്ടുക, വിണ്ട് കീറുക, അങ്ങനെയൊക്കെയുള്ള രോഗത്തിനും പിന്നെ സ്കിന്നിൻ്റെ ചുളിവ്, അകാല നര, പക്ഷേ ചെറുപ്പത്തിലേ നമുക്ക് നര ഉണ്ടാവും, അതൊക്കെ അകറ്റി ചെറുപ്പം നിലനിർത്താൻ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സഹായിക്കുന്നു. പിന്നെ പാലൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും പൈൽസ് തടയാനും മുരിങ്ങയിലയുടെ എല്ലാ പോഷക ഗുണങ്ങളും മുരിങ്ങ ക്യാപ്സൂളിൽ അടങ്ങിയിരിക്കുന്നു. അപ്പം നമ്മൾ പിന്നെ ഫിൻസോപ്പേൻ്റെ ഫിൻസോപ്പെ കമ്പനി ഇപ്പോൾ ഇറക്കിയിട്ടുണ്ടാണ് നമ്മളെ മുരിങ്ങ ക്യാപ്സൂൾ. അപ്പോൾ ഏത് ഏതായെങ്കിലും പ്രശ്നമില്ല, മുരിങ്ങ ക്യാപ്സൂൾ ഇതേ കമ്പനി തന്നെ പറയുന്നില്ല, മുരിങ്ങ ക്യാപ്സൂളിൽ എല്ലാ ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു. പിന്നെ പുരുഷന്മാർക്ക് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. പുരുഷ ബീജത്തിൻ്റെ ശരിയായ ബീ ബീജത്തിന് നല്ലതാണ്. എന്താ വെച്ചാൽ പുരുഷന്മാർക്കുള്ള ബീജം കുറക്കാൻ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അതിന് നല്ലതാണ്. പിന്നെ നമ്മൾ വേദന കുറയ്ക്കാൻ, നീർക്കെട്ട് വലിയാൻ, നമ്മൾ ഓരോ ആൾക്കാർക്ക് നീർക്കെട്ടുണ്ടാവും, അത് വലിയാൻ മുരിങ്ങ സഹായിക്കുന്നു. മുരിങ്ങ പിന്നെ മുഖക്കുരു തടയാൻ നല്ലതാണ്. ഹൃദയം, കരൾ, വൃക്ക എന്നിവയുടെ ആരോഗ്യത്തിന് മുരിങ്ങ നല്ല, എല്ലാം കൊണ്ടും മുരിങ്ങ എന്ന് പറയുമ്പോൾ ഒരു സമ്പുഷ്ടമായ സദ്യ എന്ന് പറയുന്നില്ല, അതേപോലെയാണ് നമുക്ക് ഈ മുരിങ്ങ ക്യാപ്സ്യൂൾ വരുന്നത്. പിന്നെ കാൽസ്യത്തിനാൽ സമ്പുഷ്ടമായതിനാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം വർദ്ധിപ്പിക്കുന്നു. ഒരിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് കാണാം എല്ല് ഇങ്ങനെ പെട്ടെന്ന് ഒരു വീണാൽ അത് പൊട്ടുക, ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ അത് പൊട്ടി. പണ്ടത്തെ കാലത്തൊന്നുമില്ല, ഇപ്പോഴാണ് ജസ്റ്റ് ഒരു കുട്ടികളൊക്കെ വീണാൽ അപ്പം അത് എല്ല് പൊട്ടി എന്നൊക്കെ പറയും. അപ്പം അതൊക്കെ ഇങ്ങനെ നല്ല ബലം, പല്ലൊക്കെ നല്ല ബലം വർദ്ധിപ്പിക്കും. പിന്നെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നതാണ് മുരിങ്ങ. ഇത് കഴിക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ആരോഗ്യകരമായ ജീവിതം നമുക്ക് പ്രദാനം ചെയ്യുന്നു. അത്രയ്ക്കും പോഷക ഗുണങ്ങളില്ല ഏറ്റവും നല്ലൊരു ടാബ്ലറ്റാണ് ഫിൻസോപ്പ് മുരിങ്ങ ടാബ്ലറ്റ്. അപ്പോൾ വെൽനസ്സാണ്, ഫുഡ് സപ്ലിമെൻ്റാണ്. ഒരിക്കലും ഒരു പേടി പേടിക്കേണ്ട ആരും ഇത് വാങ്ങിച്ച് കഴിക്കുന്നതിന്. നമ്മളെ ബോട്ടിലുള്ളത് അറുപത് ടാബ്ലറ്റാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവരും എല്ലാവരും നമ്മൾ ഓരോ വീട്ടിലും നമ്മളിത് വാങ്ങിച്ച് കഴിക്കണം. നമ്മളെ അമ്മമാർക്കോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആർക്കാണെങ്കിലും ഇത് വാങ്ങിച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് പ്രോഡക്റ്റാണ് മുരിങ്ങ ക്യാപ്സ്യൂൾ. മുരിങ്ങ എന്ന് പറഞ്ഞാൽ മുരിങ്ങ ഇലൻ്റെ എല്ലാ പ്രോട്ടീനും ഇതൊക്കെ നമുക്ക് ഈ ക്യാപ്സ്യൂളിലുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഷെയർ, ലൈക്ക്, കമൻറ്റ്. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റായിട്ട് പിന്നീട് വരാം. Okay, bye bye.